ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഹൃദയങ്ങളെ ദൈവസാന്നിധ്യത്തിലേക്ക് ഉയർത്തുന്ന ഒരു വചനവുമായിട്ടാണ് ഇന്ന് നാം ഒരുമിച്ച് കൂടുന്നത്. ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. അവൻ്റെ സമാധാനം നമ്മെ പൊതിയട്ടെ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം നേരിടുന്ന വെല്ലുവിളികളിലൊന്ന് മറ്റുള്ളവരുടെ അപവാദങ്ങളും കോപവുമാണ്. ഈ വാക്കുകൾ നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്തുകയും സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കുമെന്നാണ്. ഈ വചനം ഒരു പ്രാർത്ഥനയായി നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ഈ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രഭാഷകൻ 28-ാം അധ്യായം 19-ാം വാക്യം. അപവാദമേൽക്കാത്തവരും അതിൻ്റെ കോപത്തിനിരയാകാത്തവരും അതിൻ്റെ നുകം വഹിക്കാത്തവരും അതിൻ്റെ ചങ്ങല വീഴാത്തവരും ഭാഗ്യവാന്മാർ. ദൈവമേ, ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണമേ. അപവാദങ്ങളിൽ നിന്നും കോപത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനം നിറയട്ടെ. ഈ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമീൻ.